ഉത്രാട സദ്യയിൽ പൈതൃകം ഗുരുവായൂർ ഒരുക്കുന്ന ഉത്രാട സദ്യയിൽ രുക്മിണി റീജൻസി നടക്കുന്നതാണ്. ഇതിൽ പ്രത്യേക ഒരു വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഈ അമ്പലത്തിൽ, നമ്മുടെ ക്ഷേത്രത്തിൽ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ കിട്ടുന്ന എല്ലാ പ്രസാദങ്ങളും ഒന്നിച്ച് അവിടെ ഉത്രാട സദ്യക്ക് നമ്മുടെ അവിടെ വിളമ്പുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, കാലത്ത് കിട്ടുന്ന തീർത്ഥം, എണ്ണ, മലര്, പാലഭിഷേകം, പിന്നെ ഉടനെ ഇപ്പോൾ ഉള്ളത് പിന്നെ പാലഭിഷേകമാണ്.
മതി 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 മതി.
അത് കഴിഞ്ഞാൽ നെയ്പ്പായസം, പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ വെള്ള നിവേദ്യം.
പത്തിരി കൂടുതൽ.
അതായത് ഇവിടെ പറയുന്നത് നമ്മൾ
പടച്ചോ പടച്ചോ.
പടച്ചോറെന്നും പറയും, വെള്ള നിവേദ്യം എന്ന് പറയും, നേദ്യച്ചോറെന്ന് പറയും.
നിവേദ്യം തന്നെ പറയും.
ആ, അതെ അതെ.
അപ്പോൾ ഇങ്ങനെ പല ആൾക്കാരും പലമാതിരി പറയും. പിന്നെ നേദ്യച്ചോറ്, പിന്നെ പാൽ, പഞ്ചസാര, കദളിപ്പഴം, വെണ്ണ, പാൽപ്പായസം, അപ്പം, അവില്, അപ്പം, അട, ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ ആണ് നമ്മൾ ആദ്യം അവിടെ വിളമ്പുന്നത്.
മണിസാർ.
അപ്പോൾ മണിസ്വാമി, നമ്മുടെ ഭാഗവതോത്തമൻ ഗുരുവായൂർ മണിസ്വാമിയാണ് അതിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ, ഗുരുവായൂരപ്പൻ്റെ സമക്ഷം നമുക്ക് ഈ പ്രസാദത്തോടു കൂടി ഉത്രാട സദ്യ നമ്മൾ ദൈവികമായിട്ട് കഴിക്കാനുള്ള ഒരു സാഹചര്യമാണ് പൈതൃകം ഗുരുവായൂർ ഒരുക്കുന്നത്.